ശരിക്കും നിങ്ങൾ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു എൻജിൻ്റെ ഒരു പവർ ഉണ്ടല്ലോ, നമ്മുടെ കല്ലും മുള്ളും ഒക്കെ വലിച്ചു വാരി എറിയുന്ന ആ ഒരു എൻജിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ I feel. Welcome back to traction 4. ഇന്ന് എൻ്റെ അടുത്തുള്ളത് ഏറ്റവും പുതിയ അഡ്വഞ്ചർ 390X ആണ്. ഒരു രാവിലെ ഇറങ്ങിയതാണ് ബൈക്കുമായിട്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്നാലും ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. നമുക്കിവിടെ നിന്ന് പോവാം. കുറേ വണ്ടികളുണ്ട് രാവിലെ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു സർവീസ് വാർണിംഗ് കാണിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഏറ്റവും പുതിയ അഡ്വഞ്ചറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഷൂട്ട് ചെയ്ത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഈ വണ്ടിയുടെ റിവ്യൂ അല്ല, നമുക്കിന്നൊരു കമ്പാരിസൺ റിവ്യൂ സംസാരിക്കാം. രണ്ട് ബൈക്കുകൾ തമ്മിലുള്ള കമ്പാരിസൺ, ഈ ബൈക്കും പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹിമാലയൻ്റെ ഏറ്റവും പുതിയ 450യുമായിട്ടുള്ളൊരു കമ്പാരിസൺ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു രണ്ട് ബൈക്കുകൾ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് സംസാരിക്കൂ എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് വണ്ടികളും ഞാൻ ഓടിച്ച എൻ്റെ എക്സ്പീരിയൻസ് എല്ലാം കൂടി വെച്ചിട്ട് എനിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ പറയാം. ആൻഡ് ഓൾവേസ് നമ്മൾ സ്പെക്കൊന്നും പറയുന്നില്ല. ആൻഡ് നിങ്ങൾ ഈ വണ്ടിയുടെ റിവ്യൂ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് കണ്ടോളൂ. കാരണം വണ്ടിയുടെ ആത്മാക്കൾ തമ്മിലുള്ള കമ്പാരിസൺ ആണ്. ഞാൻ റിവ്യൂവിലും കൂടുതൽ സംസാരിക്കുന്നത് വണ്ടിയുടെ സ്പെക്കല്ല, റൈഡ് ഫീലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ വണ്ടിയുടെ റിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് കണ്ടോളൂ, കുഴപ്പമില്ല. ഇതിലും ഞാൻ ഈ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം പറയാം. സോ ഇനി ഡയറക്റ്റ്ലി നമുക്ക് വണ്ടിയുടെ കാര്യങ്ങളിലോട്ട് തന്നെ പോവാം. അപ്പോൾ രണ്ട് പടക്കുതിരകളായിട്ടുള്ള രണ്ട് വണ്ടികൾ, അല്ലെങ്കിൽ off road adventure touring adventure travelling ഒക്കെ സ്വപ്നം കാണുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലം വണ്ടികളാണ് ഹിമാലയനും ഈ ബൈക്കും. അതിൽ ഡൗട്ടൊന്നുമില്ല. പക്ഷേ ഇതിൽ ഏതെടുക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതിൽ ഏത് നിങ്ങൾക്ക് കൂടുതൽ സ്യൂട്ടാവും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിനുള്ളൊരു ആൻസർ അല്ല, എൻ്റെ കുറേ ഊഹാപോഹങ്ങൾ പറഞ്ഞുതരാം. ആൻസറും ഡിസിഷനും ഒക്കെ നിങ്ങളുടേത് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു ഡിസിഷനിൽ എത്തരുത്. തീർച്ചയായിട്ടും രണ്ട് വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. കുറേയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, ടേസ്റ്റ് ചിലപ്പോൾ കറക്റ്റ് ആവണം എന്നില്ല. എന്തായാലും എൻ്റെ ഫീലിങ്സ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആദ്യം തന്നെ എനിക്ക് ഈ രണ്ട് വണ്ടികളിലും ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് അഡ്വഞ്ചർ 390. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ഭയങ്കര ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഓബിയസ്ലി ഹിമാലയനെ കാട്ടിയും ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ വണ്ടിയിലുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു ടോപ്പ് വേരിയൻ്റ് ഉണ്ട്, അതിൽ സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അതിൻ്റെ അകത്താണെങ്കിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു ക്രൂസ് കൺട്രോളും സകലമാന സാധനങ്ങളും കുത്തിക്കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണെങ്കിൽ ക്വിക്ക് ഷിഫ്റ്ററും കാര്യങ്ങളും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ഡിഫറൻസും ഉണ്ട്. പിന്നെ ഹിമാലയനും ഈ വണ്ടിയും തമ്മിൽ നല്ല രീതിക്കുള്ള പ്രൈസ് ഡിഫറൻസ് ഉണ്ട്.
ഈ ഒരു പെർട്ടിക്കുലർ മോഡലല്ല, ഹിമാലയനും ഈ ഒരു അഡ്വഞ്ചറിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റും തമ്മിൽ ഏകദേശം 1 ലക്ഷം രൂപയുടെയൊക്കെ ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ അഡ്വഞ്ചർ 390 വില കൂടി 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 ഏകദേശം ഒരു 5 ലക്ഷത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും തന്നെ ഡിഫറൻസ് ഉണ്ട് രണ്ട് വണ്ടികളും തമ്മിൽ. ഇതിൻ്റെ കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ രണ്ട് വണ്ടികളുടെയും ലേറ്റസ്റ്റ് വെർഷൻ, അതായത് പഴയ ഹിമാലയനും പുതിയ ഹിമാലയനും പിന്നെ പുതിയ അഡ്വഞ്ചർ 390 പഴയ അഡ്വഞ്ചർ 390 വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വണ്ടികളിലും കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് ഹിമാലയനാണ്. അതിലൊരു മാറ്റമില്ല. കാരണം ഒരു കംപ്ലീറ്റ്ലി ഒരു ന്യൂ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അഡ്വഞ്ചർ 390-ലും ഇപ്പോൾ ഇരിക്കുന്ന ഒരു പുതിയ എഞ്ചിനാണ്. എന്നാലും ക്യാരക്ടർ വൈസ് ഇത്രയും മാറ്റം അഡ്വഞ്ചർ 390-ൽ വന്നിട്ടില്ല. അതായത് ഹിമാലയനിൽ വന്നിട്ടുള്ള അത്രയും മാറ്റം എനിക്ക് തോന്നുന്നില്ല അഡ്വഞ്ചർ 3. ഓ, ആ ഓട്ടോ എന്താ കാണിച്ചേ? ഓക്കെ, ഹിമാലയനിൽ വന്നിട്ടുള്ള അത്രയും മാറ്റം അഡ്വഞ്ചർ 390-ൽ വന്നിട്ടില്ല. കാരണം ഹിമാലയൻ്റെ ക്യാരക്ടർ തന്നെ എൻറ്റയർലി മാറിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം പഴയ ഹിമാലയനും പുതിയ ഹിമാലയനും ഓടിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പഴയ ഹിമാലയനെ അല്ല പുതിയ ഹിമാലയൻ എന്ന് പറയുന്നത്, പഴയ ആ ഒരു എഞ്ചിനല്ല പുതിയ ഷെർപ്പ എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ്ലി മാറിപ്പോയി. അപ്പോൾ അത്രയും ഇമ്പ്രൂവ്മെൻറ്റ് പുതിയ അഡ്വഞ്ചർ 390-ൽ ക്യാരക്ടർ വൈസ് അല്ലെങ്കിൽ എഞ്ചിൻ വൈസ് വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇല്ല, അത്രയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഹിമാലയനിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്ത് മാറ്റമാണെന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയാം. ഹിമാലയൻ്റെ കാര്യത്തിൽ പഴയ ഹിമാലയൻ എന്തായിരുന്നു എന്നിട്ട് അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതൊരു ഒരു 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 30-40% റോഡ് ട്രിപ്പിനും ഒരു 60-65% ഓഫ് റോഡിന് വേണ്ടിയിട്ടുള്ളൊരു വണ്ടിയാണെന്നുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻജിൻ ഭയങ്കര ടോർക്കിയാണ്, ലോ ആൻഡ് ടോർക്ക് ബെറ്ററാണ് ആ വണ്ടിയുടെ കാര്യത്തിൽ. പക്ഷേ അതൊരു ഹൈവേയിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വൈബ്രേഷൻസ് കയറും, വിറയൽ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ എൻജിൻ ഒരു ഹൈ റെവിങ് മോട്ടറൊന്നും അല്ലായിരുന്നു. പഴയ ഹിമാലയൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ എൻജിനും കൊണ്ട് നമ്മളൊരു ഒരു ഒരു ഹൈവേയിൽ ഒരു സ്വീറ്റ് സ്പോട്ട് പിടിച്ച് പോകാന്ന് പറയുന്നത് അതിൻ്റെ സ്വീറ്റ് സ്പോട്ടും ഒരുപാട് വലുതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വണ്ടി നമുക്ക് ട്രിപ്പ് പോകുന്ന സമയത്ത് നമുക്ക് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതെല്ലാം സഹിച്ച് വേണം നമ്മൾ പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ബൈക്കിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റീനെയാണ് ഇന്നും സല്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പഴയ ഹിമാലയൻ്റെ. പക്ഷേ അതും കൊണ്ട് ഒരുപാട് പേര് ഹിമാലയവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞതാണ്, എൻ്റെ മനസ്സിൽ ആ ഒരു വണ്ടിയുടെ ആ ഒരു എൻജിൻ്റെ ഒരു പുള്ളെന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അത് ഓഫ് റോഡിലാണ് അതിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത്. പക്ഷേ പുതിയ ഹിമാലയനിലേക്ക് വന്ന സമയത്ത് അവർ കുറച്ചുകൂടി ഫ്രീ റെവിങ് ആയിട്ടുള്ള മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഓടിച്ചാൽ മനസ്സിലാവും. പഴയ ഹിമാലയൻ നമുക്കിപ്പോൾ ഒരു ഡ്യൂക്ക് ഓടിക്കുന്ന പോലെ ഒന്നും ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ ഓടിക്കേണ്ട ഒരു ബൈക്കുമല്ല. കാരണം എന്താ, ഓ ഹയബൂസ, ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. പഴയ ഹിമാലയൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഡ്യൂക്ക് ഓടിക്കുന്ന പോലെ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ത്രോട്ടിൽ ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കല്ല പഴയ ഹിമാലയൻ എന്ന് പറയുന്നത്. പക്ഷേ പുതിയ ഹിമാലയൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി റഫ്രീയാണ്, നമുക്ക് കുറച്ചുകൂടി കൈ കൊടുത്തൊക്കെ ഓടിക്കാൻ പറ്റും. വൈബ്രേഷൻസ് കുറഞ്ഞിട്ടുണ്ട്, ആ ഒരു എഞ്ചിൻ്റെ സ്ട്രക്ചറിൽ തന്നെ കാര്യമായ മാറ്റങ്ങളുണ്ട്.
ടോർക്ക് ഉണ്ടോയെന്ന് വെച്ചാൽ ശരിക്കും ടോർക്കുണ്ട്, നല്ല BHP ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേയിലൊക്കെ നല്ലൊരു ക്രൂസ് സ്പീഡ് കിട്ടുന്നുണ്ട്, നല്ലൊരു സ്വീറ്റ് സ്പോട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിമാലയൻ കംപ്ലീറ്റ്ലി മാറി എന്ന് പറയാം. അപ്പോൾ പുതിയ ഹിമാലയൻ എന്ന് പറയുന്നത് ഞാൻ പറയും അതിൻ്റെ ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റി എങ്ങും പോയിട്ടില്ല, എന്നാൽ അതിൻ്റെ ഒരു ഹൈവേ ക്രൂസിങ് കേപ്പബിലിറ്റി കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 50% ഓഫ് റോഡും 50% ടൂറിങ്ങും അങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക്, അത് രണ്ടും ഈക്വലായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പുതിയ ഹിമാലയൻ എന്ന് പറയുന്ന ഒരു ടോപ്പ് നോച്ച് ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ട് വരും. ഇനി ഞാൻ അഡ്വഞ്ചറിൻ്റെ കാര്യത്തിലോട്ട് വരാം. അഡ്വഞ്ചർ 390 എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇറങ്ങിയ സമയത്തുണ്ടായിരുന്ന അഡ്വഞ്ചർ 390-ൽ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഹൈവേ ക്രൂസിങ്ങിനും ടൂറ് പോകാനും ഒക്കെ വേറെ ലെവലാണ് അഡ്വഞ്ചർ 390 എന്ന് പറയുന്നത്. അതിൽ ഒരു മാറ്റമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നല്ല സ്വീറ്റ് സ്പോട്ടുണ്ട്, വണ്ടി കയറി പൊക്കോളും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിലിരിക്കുന്നത് അറിയാലോ, 390യുടെ എഞ്ചിനാണ്. കംപ്ലീറ്റ്ലി നമുക്കൊരു ഹൈ സ്പീഡ് ക്രൂസ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ 390-ക്ക് ശരിക്കും പറഞ്ഞാൽ ഹൈവേസിലൊക്കെ അഡ്വഞ്ചർ 390 വേറെ റേഞ്ചാണ്, പാറി നിൽക്കുമെന്ന് പറയാൻ വണ്ടി. അതുകൊണ്ട് തന്നെ ക്രൂസിങ് സ്പീഡിലൊന്നും ഒരു പഞ്ഞും ഓടില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പഴയ 373 cc ആ ഒരു ഡ്യൂക്കിൻ്റെ അല്ലെങ്കിൽ 390യുടെ എഞ്ചിൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു മികവാണ്. പക്ഷേ പഴയ വണ്ടിയുടെ ഒരു നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അഡ്വഞ്ചർ 390യുടെ കാര്യത്തിൽ, പഴയ അഡ്വഞ്ചർ 390യുടെ കാര്യത്തിൽ ഇപ്പോഴും പറയും അതൊരു 70% ഒരു ടൂറിംഗ് ബൈക്കും ഒരു 30% ഓഫ് റോഡിങ് ബൈക്കും ആണെന്നുള്ളത്. അതും കൊണ്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമില്ല, അതും കൊണ്ട് ഒരുപാട് പേര് ഓഫ് റോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും ഓഫ് റോഡ് എന്നതിനപ്പുറത്തേക്ക് അത് കുറച്ചുകൂടി എന്താ പറയുക ടൂറിംഗ് ഫ്രണ്ട്ലിയാണ്, കുറച്ചുകൂടിയൊക്കെ ഹൈവേ ക്രൂസിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു എഞ്ചിനായിട്ടാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വേറൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്വഞ്ചർ 390-യുമായിട്ട് ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ലോ എൻഡ് ടോർക്ക് കുറവാണ് ആ ഒരു എഞ്ചിന്. അതുകൊണ്ട് തന്നെ പലതവണയും ഈ സാധനം ഇടിച്ച് നിൽക്കുന്ന, ഓഫ് റോഡ്സിലൊക്കെ ഇടിച്ചിടിച്ച് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹിമാലയൻ ഓടിച്ച ആളുകളെടുത്ത് അഡ്വഞ്ചർ എടുത്ത് ടൂർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഫസ്റ്റ് ഗിയറിൽ ഇടിച്ചിടിച്ചിടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് പണ്ട് സ്പ്രോക്കറ്റിംഗ് ഒക്കെ മാറ്റി 250യുടെ സ്പ്രോക്കറ്റിംഗ് ഒക്കെ ചെയ്ത ആളുകളും ഉണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആ എഞ്ചിൻ അത്രയും ടോർക്കിയൊന്നുമല്ല, ലോ എൻഡ് ടോർക്ക് ഒരുപാടില്ല, അതിൻ്റെ ഒരു പവർ ബ്ലാസ്റ്റ് ചെയ്യുന്നത് ഒരു മിഡ് RPM ശേഷമാണ്. അതുകൊണ്ട് തന്നെ പഴയ അഡ്വഞ്ചർ 390യുടെ ഒരു നെഗറ്റീവ് സൈഡായിരുന്നു അത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത് പഴയ അഡ്വഞ്ചർ 390 എന്ന് പറയുന്നത് ശരിക്കും ഒരു ഓഫ് റോഡ് ബൈക്ക് എന്നതിനപ്പുറത്തേക്ക് അതൊരു ടൂററാണ്, ശരിക്കും ഒരു ടൂറർ ബൈക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ബൈക്കിൻ്റെ കാര്യത്തിൽ ഈ ഒരു ജനറേഷൻ വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടായി. കാരണം മെയിനായിട്ട് മാറിയിട്ടുള്ളൊരു സംഭവം ഇതിൻ്റെ എഞ്ചിനാണ്. പുതിയ LC4C 400 cc 399 cc ആയിട്ടുള്ള പുതിയ എഞ്ചിൻ, ഡ്യൂക്ക് 390-ൽ വന്നിട്ടുള്ള പുതിയ എഞ്ചിൻ. ഈ എഞ്ചിൻ്റെ കാര്യം ഞാൻ ഡ്യൂക്ക് 390യുടെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലോ എൻഡ് ബെറ്റർ ആയിട്ടുണ്ട്, ഇതിൻ്റെ പവർ കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്, കുറച്ചുകൂടി റിഫൈൻമെൻറ്റ് ഉണ്ട്. അമ്മേ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ഈ വണ്ടിയുടെ കാര്യത്തിൽ. ഓ, നമുക്ക് കയറി പോയാലേ പറ്റൂ, ഭ്രാന്താവില്ലെങ്കിൽ. ഓഫ്, ഓക്കെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അഡ്വഞ്ചർ 390യുടെ കാര്യം. അപ്പോൾ ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൻ്റെ ലോ എൻഡ് ബെറ്റർ ആയിട്ടുണ്ട്. ഇതിൻ്റെ പവർ ഇപ്പോൾ പുൾ ചെയ്യുന്നത് ഒരു പ്രത്യേക മാനറിലാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഒരു പവറിങ് എന്ന് പറയുന്നത് കുറച്ചുകൂടി എന്താ പറയുക, ലോ എൻഡ് ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട്, എന്നാൽ കുറച്ചുകൂടി പവർ കൂടിയിട്ടുമുണ്ട്, കുറച്ചുകൂടി റിഫൈൻമെൻറ്റും സ്മൂത്ത്നെസ്സും ഒക്കെ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ ഇനിഷ്യൽ ഇപ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ സ്പ്രോക്കറ്റിംഗ് അവർ റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്പ്രോക്കറ്റിൻ്റെ ഫ്രണ്ട് ടീത്ത് കുറച്ചിട്ട് ബാക്ക് കൂട്ടുകയാണ് ചെയ്തത്. അതായത് ഇനിഷ്യൽ കുറച്ചുകൂടി കിട്ടുന്ന രീതിക്കാണ് വണ്ടിയുടെ ഒരു ബിഹേവിയർ ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ ഇനിഷ്യൽ RPMസിലെ ഒരു ടോർക്ക് ഡെലിവറി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു ബൈക്ക് ഒരു 40% ഒരു ഓഫ് റോഡിങ് ബൈക്ക്, ഒരു 60% ടൂറിംഗ് ബൈക്കും ആയിട്ട് മാറിയിട്ടുണ്ട്. സ്റ്റിൽ ഞാൻ പറയുന്നത് ഇതൊരു ടൂറിംഗ് ബൈക്ക് തന്നെയാണ്, ഒരു റോഡ് ട്രിപ്പിനുള്ള ബൈക്ക് തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ശരിക്കും പറഞ്ഞാൽ കൂടിയിട്ടുണ്ട്. ഇതാണ് ഈ ബൈക്കിൽ ഉണ്ടായിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ himalayan ആയിരുന്നാലും അഡ്വഞ്ചർ 390 ആയിരുന്നാലും നിങ്ങൾക്ക് ബോത്ത് എന്താ പറയുക, ഓഫ് റോഡിനും ഓൺ റോഡിനും നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് ഇതിൻ്റെ പവർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം രണ്ട് ബൈക്കിൻ്റെയും കാര്യത്തിൽ. സോ ഇതാണ് ഈ രണ്ട് ബൈക്കുകളുടെയും ക്യാരക്ടറായിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഓടിക്കുമ്പോഴുള്ള ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം, ഇപ്പോൾ അഡ്വഞ്ചർ 390 ഓടിക്കാൻ ഒരു പാടുമില്ല. മുമ്പത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് നല്ല ഹൈറ്റായിരുന്നു. അപ്പോൾ ഹൈറ്റ് കൂടിയ വണ്ടികൾ ഓബിയസ്ലി അഡ്വഞ്ചർ ബൈക്കുകളെന്ന് പറയുന്നത് അത്യാവശ്യം ഹൈറ്റും അത്യാവശ്യം ഡയമെൻഷനിലി കുറച്ച് വലുതുമായിരിക്കും. അപ്പോൾ ഡയമെൻഷനിലൊന്നും മാറ്റമില്ല, വണ്ടി സ്റ്റിൽ വലുത് തന്നെയാണ്. അഡ്വഞ്ചർ 390 വലുതാണ്, ഹിമാലയനും വലുതാണ്. രണ്ട് വണ്ടിക്കും നല്ല ലോങ് വീൽ ബേസ് ആണുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി ബൈക്ക് ഓടിക്കുന്ന ഫീലൊന്നും ഈ രണ്ട് ബൈക്ക് ഓടിക്കുമ്പോഴും ഇല്ല. നമ്മളൊരു ബിഗ് ബൈക്ക് ഓടിക്കുന്ന ഫീൽ തന്നെ രണ്ട് ബൈക്കിലും ഉണ്ട്. പക്ഷേ സ്റ്റിൽ അഡ്വഞ്ചർ 390യുടെ സീറ്റ് ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വെയിറ്റാണ് ഈ രണ്ട് വണ്ടികളിലും നിങ്ങൾക്ക് പ്രകടമായിട്ട് കാണാൻ പോകുന്നത്. കാരണം ഈ ബൈക്കിന് ഒട്ടും വെയിറ്റ് ഇല്ല, ഇത് ഭയങ്കര ലൈറ്റാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ സീറ്റ് ഹൈറ്റിലും കാലെത്തുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്കൊരു വിരലെങ്കിലും താഴെ കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ബൈക്കിനെ കൊണ്ടു നടക്കാൻ പറ്റും. നിങ്ങൾ ഇത് കണ്ടിട്ട് പേടിക്കേണ്ട, അതായത് ഒരു വലിയ വണ്ടിയാണല്ലോ എന്നുള്ള രീതിക്ക് പെട്ടെന്ന് വണ്ടി കണ്ടിട്ട് പേടിക്കണ്ട. ശരിക്കും എന്തെങ്കിലും ഒരു കാലിൻ്റെ ഒരു സൈഡെങ്കിലും കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷേ ഈ രണ്ട് ബൈക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് ബൈക്കിനും അത്യാവശ്യം ഡയമെൻഷനിൽ കുറച്ച് സൈസ് കൂടുതലാണ്. അപ്പോൾ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും എടുക്കാനൊക്കെ എസ്പെഷ്യലി himalayan കുറച്ച് ഹെവിയാണ്. അതുകൊണ്ട് തന്നെ ഹിമാലയനിൽ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അഡ്വഞ്ചർ 390യുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ സീറ്റ് ഹൈറ്റിൻ്റെ ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ സീറ്റ് ഹൈറ്റുള്ള ബൈക്കിലിരുന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുള്ളൊരു സുഖം വേറെയാണ്. നമ്മളൊരു കുതിരപ്പുറത്തിരുന്ന് പോകുന്ന പോലെ ഇരിക്കും. നമ്മളിപ്പോൾ എക്സ്പൾസിൻ്റെ റാലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓടിക്കുന്നതിനൊരു ഫീൽ തന്നെ വേറെയാണ്. അപ്പോൾ ആ ഒരു സംഭവം സത്യം പറഞ്ഞാൽ പോവും. എന്നാലും അമ്മേ, ഓക്കെ, KSRTC things പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ വലിയ സീറ്റ് ഹൈറ്റ് ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ബൈക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് ബൈക്കിലും ബിഗ് ബൈക്ക് ഫീൽ ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി പറയും ഹിമാലയന് തന്നെയാണ്. കാരണം വണ്ടി ഓടിക്കുന്ന സമയത്തായിരുന്നാലും ഇതുപോലൊരു ക്യാമറ വെച്ച് നമ്മൾ വിഷ്വൽ കാണുമ്പോഴായിരുന്നാലും ഒരു വലിയ വണ്ടി ഓടിക്കുന്നൊരു ഫീൽ കിട്ടുന്നത് ശരിക്കും ഹിമാലയനിലാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടാങ്ക് തന്നെയാണ്. അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള ടാങ്കാണ്. നല്ല രീതിക്ക് ഇങ്ങനെ എന്താ പറയുക, ഗർഭിണികളെ പോലെ വയറും വീപ്പിച്ചിരിക്കുന്ന പോലെയാണ് ഹിമാലയൻ്റെ ടാങ്ക്. പക്ഷേ അഡ്വഞ്ചർ 390യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ വണ്ടി പിന്നെയും സ്ലീക്കായിട്ട്, വണ്ടി പിന്നെയും ചെറിയൊരു ബൈക്കായിട്ട് ഫീൽ ചെയ്യുന്ന പോലെ കുറച്ചുകൂടി ഷാർപ്പർ ആയിട്ടുള്ള ഡിസൈനായിട്ടാണ് തോന്നുന്നത്. ടാങ്കും കാര്യങ്ങളൊക്കെ ബിഗ് ആണ്, പക്ഷേ എന്നാലും സ്റ്റിൽ ഒരു ഷാർപ്പർ ആയിട്ടുള്ളൊരു ഫീലിലാണ് അഡ്വഞ്ചർ 390 ഇരിക്കുന്നത്. അതാണ് രണ്ട് ബൈക്കുകളും ഓടിക്കുമ്പോഴുള്ളൊരു ഫീൽ. ഇനി ഓടിക്കുന്ന ടൈമിലുള്ള ഒരു റൈഡ് ഫീൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വളരെ ഈസി ആയിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനും വണ്ടി കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്നത് എനിക്ക് തോന്നുന്നു അഡ്വഞ്ചർ 390 ആണ്. എസ്പെഷ്യലി നിങ്ങൾക്ക് കുറച്ച് സൈസ് കുറവാണെങ്കിൽ ഹിമാലയനിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സ്റ്റിൽ ഹിമാലയൻ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു സ്റ്റിഫ്, ആ ഒരു വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ് ഓടിക്കുന്നുള്ളൊരു ഫീൽ എപ്പോഴും ഉണ്ട്. രണ്ട് വണ്ടികൾക്കും രണ്ട് രീതിയിലാണ് ആ ഒരു വെയിറ്റിൻ്റെ ഒരു ഫീൽ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു വണ്ടി ഓടിക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം നിങ്ങളൊരു 350 ക്ലാസിക്കൊക്കെ ഓടിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണം എന്നില്ല ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഫീൽ കിട്ടണം എന്നുണ്ടെങ്കിൽ definitely go for the Himalayan. ഈ ബൈക്കിൽ അങ്ങനെ ഒരു ഫീൽ ഇല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഹിമാലയനിൽ തന്നെ നിങ്ങൾക്ക് സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഡ്വഞ്ചർ 390യുടെ ഒരു ടോപ്പ് വേരിയൻ്റ് ഉണ്ട്, അതായത് ഇതിന് മുകളിലൊരു വേരിയൻ്റ് ഉണ്ട്. അതിലും സ്പോക്ക് വീലും അഡ്ജസ്റ്റബിൾ സസ്പെൻഷനൊക്കെ വരുന്നൊരു മോഡലുണ്ട്. അപ്പോൾ ആ ഒരു ബൈക്ക് ആക്ച്വലി മാരകമാണ് ശരിക്കും. ആ ഒരു ബൈക്കിന് പ്രൈസ് ഭയങ്കര കൂടുതലാണെന്ന് എനിക്കറിയാം. പക്ഷേ സ്റ്റിൽ അതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്ന ആ ഒരു ഡബിൾ പിയുടെ ആ ഒരു അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് വാങ്ങാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളത് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതെങ്ങനെയുള്ള ആൾക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം ട്രിപ്പും അതുപോലെ ഓഫ് റോഡും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആക്ച്വലി ഈ ഒരു എക്സിലേക്ക് നോക്കണ്ട, നിങ്ങൾ അഡ്വഞ്ചറിലേക്ക് തന്നെ നോക്കിക്കോളൂ. ആ ഒരു സ്പോക്ക് വീലും എന്താ പറയുക അഡ്ജസ്റ്റബിൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ടോപ്പ് വേരിയൻറ്റിലേക്ക് തന്നെ നോക്കിക്കോ. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും നിങ്ങളുടെ ടെറൈൻ അനുസരിച്ച് നല്ല സസ്പെൻഷനാണ്, അത് ചെയ്യാൻ പറ്റും. അത് സൂപ്പർ ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതിലേക്ക് പോകാം. കുറച്ച് വില കൂടുതലാണ്, സ്റ്റിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ പർപ്പസ് ഇതാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ that എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ രണ്ട് വണ്ടികൾക്കും ഓൺ പേപ്പർ നല്ല ടോർക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഞാൻ പറയാം, ഓടിക്കുന്ന സമയത്ത് ശരിക്കും ടോർക്കിഷായിട്ട് ഫീൽ ചെയ്തത് ഹിമാലയനാണ്. ലോ എൻഡിലും എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ഏർലി നിങ്ങൾക്ക് ടോർക്ക് കിട്ടുന്നത് ഹിമാലയനിലാണ്. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ബൈക്കുമായിട്ട് ഓഫ് റോഡ് ചെയ്തിട്ടില്ല. ഞാൻ പഴയ അഡ്വഞ്ചറുമായിട്ട് കുറച്ചൊക്കെ ഓഫ് റോഡ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓഫ് റോഡ് ഒരുപാട് ചെയ്യുന്ന ഒരാളല്ല. ബട്ട് സ്റ്റിൽ വണ്ടി നമുക്ക് റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ട്രാഫിക്കിൽ കൊണ്ടിട്ടാൽ പോലും നമുക്ക് എടുക്കുന്ന സമയത്ത് മനസ്സിലാവും വണ്ടിയുടെ ഒരു ടോർക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു പരിചയത്തിൽ പറയാം, ശരിക്കും ടോർക്കിൻ്റെ ഒരു ഫീല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വഞ്ചർ അല്ല എടുക്കേണ്ടത്, ഹിമാലയനാണ്. ഹിമാലയൻ്റെ ആ ഒരു എന്താ പറയുക, പുള്ളിങ് എന്ന് പറയുന്നത്, ആ എഞ്ചിൻ്റെ ഒരു ഇനിഷ്യൽ പുള്ളിങ് എന്ന് പറയുന്നത് മാരകമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല റെഫറി ആയിട്ടുണ്ട് ഹിമാലയൻ്റെ എഞ്ചിൻ. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ഞാൻ പറയുന്നത് നിങ്ങളിപ്പോൾ ഓഫ് റോഡ് ചെയ്യുന്ന ഒരാളാണ്, ശരിക്കും നിങ്ങൾ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു എഞ്ചിൻ്റെ ഒരു പവർ ഉണ്ടല്ലോ, നമ്മുടെ കല്ലും മുള്ളും ഒക്കെ വലിച്ചു വാരി എറിയുന്ന ആ ഒരു എഞ്ചിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ I feel Himalayan ആയിരിക്കും ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോഴും സ്റ്റിൽ ഒരു ടൂറിങ് സ്റ്റൈൽ എഞ്ചിനായിട്ടാണ് തോന്നുന്നത്. അതായത് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസ് കാണുന്നുണ്ടെങ്കിൽ ഡ്യൂക്ക് 390യുടെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഹൈവേയിൽ ഇറങ്ങണം, ഹൈവേയിൽ ക്രൂസ് ചെയ്യണം, നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ നെഗറ്റീവ് സൈഡായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ റിവ്യൂവിലും പറഞ്ഞൊരു കാര്യമാണ്, നല്ല വൈബ്രേഷൻ ഉണ്ട്. സീരിയസ്ലി നല്ല വൈബ്രേഷൻ ഉണ്ട്. വണ്ടിയുടെ എല്ലാ പോർഷനിലും വൈബ്രേഷൻ അറിയാനുണ്ട്. വണ്ടിയുടെ പെക്സിലാണ് കൂടുതൽ. ഞാൻ ബൂട്ടിട്ടിരുന്നിട്ട് പോലും എനിക്ക് ഇക്ലി ആവുന്ന പോലെ വൈബ്രേഷൻ അഡ്വഞ്ചറിലുണ്ട്. വൈബ്രേഷൻ ഹിമാലയനിലാണോ അഡ്വഞ്ചർ 390യിലാണോ കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അഡ്വഞ്ചർ 390യിലാണ് കൂടുതൽ. അത് എനിക്ക് കുറച്ച് വിഷമമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു KTM ബൈക്കിൽ ഒരു റോയൽ എൻഫീൽഡിനെ കമ്പയർ ചെയ്തിട്ട് വൈബ്രേഷൻ പറയുമ്പോൾ KTMനാണ് കൂടുതലെന്ന് പറയുമ്പോൾ നോർമലി അറിയാലോ റോയൽ എൻഫീൽഡിനാണ് വൈബ്രേഷനും കാര്യങ്ങൾക്കൊക്കെ പേര് കേട്ടൊരു സംഭവം. അത് പക്ഷേ KTMന് കൂടുതലുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അതൊരു സത്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ല വൈബ്രേഷൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടാങ്കിലൊന്നുമില്ല, പക്ഷേ ഹാൻഡിൽ ബാറിൽ, കാലിൽ നമ്മൾ ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന ഏരിയയിൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഏരിയയിൽ, പിന്നെ സീറ്റിൽ ഒക്കെയാണ് വൈബ്രേഷൻസ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ എൻജിൻ ഒരു സ്ട്രെസ് മെമ്പറായിട്ട് ഇതിൻ്റെ ശാസിക്കടയിൽ ഇരിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻജിൻ്റെ വൈബ്രേഷനും കയറി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹിമാലയനിൽ വൈബ്രേഷൻ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹിമാലയനിൽ വൈബ്രേഷൻ ഉണ്ട്. പക്ഷേ അത് ഒരു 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 ലിമിറ്റ് വിട്ട് കൂടുന്നുമില്ല, ഒരു ലിമിറ്റ് വിട്ട് കുറയുന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഹിമാലയനിൽ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി റിഫൈൻമെൻറ്റ് ആക്ച്വലി എനിക്ക് ഹിമാലയൻ്റെ എൻജിനിൽ ലോ RPMസിലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതമില്ല. കാരണം നല്ല ടോർക്കുണ്ട് ലോ RPMൽ. അതുകൊണ്ട് തന്നെ എൻജിനിലൊരു സ്ട്രെസ് ഇല്ല ലോ RPMസിലൊന്നും. അതുകൊണ്ട് തന്നെ ഹിമാലയനാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നത്. പിന്നെ ഹയർ RPMs കയറി പോകുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഇതിൻ്റെ എഞ്ചിനാണ് സ്മൂത്തറായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ എഞ്ചിൻ്റെ സ്മൂത്ത്നെസ് നശിപ്പിക്കുന്നത് ഇതിൻ്റെ വൈബ്രേഷനാണ്. വണ്ടി ഹൈ RPMലേക്ക് കയറുന്ന സമയത്ത് കാലിലൊക്കെ നന്നായിട്ട് വൈബ്രേഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് റൈഡ് ഫീല് കാര്യങ്ങളായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ സ്പെക്ക് കാര്യങ്ങളൊന്നും ഒരുപാട് പറയുന്നില്ല. നിങ്ങൾക്ക് ടോപ്പ് വേരിയൻ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹിമാലയനെക്കാട്ടിയും ഒരുപാട് ഇലക്ട്രോണിക്സിൻ്റെ എന്താ പറയുക കാര്യങ്ങൾ നിങ്ങൾക്ക് അഡ്വഞ്ചറിൽ കിട്ടും. കാരണം ക്രൂസ് കൺട്രോൾ ഉണ്ട്, ഇതിൽ തന്നെ കിക്ക് ഷിഫ്റ്റേഴ്സ് ഉണ്ട്, ക്രൂസ് കൺട്രോൾ കിട്ടും നിങ്ങൾക്ക്, അതൊരു നല്ല കാര്യമാണ്. പിന്നെ ലുക്ക് വൈസ് ഞാൻ കമ്പാരിസൺ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ സാധനം ഇപ്പോൾ അഡ്വഞ്ചർ 390 ഇപ്പോൾ ഭയങ്കര ലുക്കായിട്ടുണ്ട്. ആ ഒരു ഡക്കാർഡ് റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ലുക്ക് ആയതുകൊണ്ട് തന്നെ ഇത് ദൂരെ നിന്നൊക്കെ വരുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്.
രാവിലെയാണ് എനിക്ക് ഈ ബൈക്ക് കിട്ടിയത്. അപ്പോൾ ഈ ബൈക്ക് ഇങ്ങനെ ഓടി എൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കി നിന്നു. സത്യം പറയാലോ, ഞാൻ സീരിയസ്ലി നോക്കിക്കൊണ്ട് നിന്നു. കാരണം ഇതിൻ്റെ ആ ഒരു ഡ്യുവൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ കത്തി കിടക്കുന്നത് കാണാൻ നല്ല പ്രീമിയം ഫീലാണ്. സോ രണ്ട് വണ്ടിയും പ്രീമിയം ആണ്. ലുക്കിൻ്റെ കാര്യത്തിൽ അത്ര മോശമായിട്ടുള്ള രണ്ട് വണ്ടികളേ അല്ല. ശരിക്കും ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഓബിയസ്ലി അറിയാലോ, പഴയ ലുക്കും പുതിയ ലുക്കും തമ്മിലുള്ള കമ്പാരിസൺ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് അറിയാം. കുറേ ആളുകൾക്ക് ഇപ്പോഴും പഴയ അഡ്വഞ്ചർ 390 ആയിരിക്കും ഇഷ്ടം, കുറേ ആളുകൾക്ക് ഇപ്പോഴും പഴയ ഹിമാലയൻ ആയിരിക്കും ഇഷ്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ പുതിയ അഡ്വഞ്ചർ 390 ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഇതാണ് രണ്ട് വണ്ടികളുടെയും ഒരു റൈഡ് ഫീൽ കമ്പാരിസൺ എന്ന് പറയുന്നത്. ഞാൻ കൂടുതലും സ്പെക്കൊന്നും പറഞ്ഞിട്ടില്ല. സ്പെക്ക് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കാം, കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ രണ്ട് വണ്ടികളും നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ വണ്ടികൾ ഓടിക്കുമ്പോഴെങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കമ്പാരിസൺ, എൻ്റെ തോട്ട്സും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ രണ്ട് വണ്ടിയുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വണ്ടി മോശപ്പെട്ട രണ്ട് വണ്ടികളല്ല, രണ്ട് വണ്ടികളും അതിൻ്റേതായിട്ടുള്ള റൈഡ് ഫീലും ക്യാരക്ടറും ഉള്ള വണ്ടികളാണ്. ആൻഡ് ഓടിച്ചു നോക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ വൈബ്രേഷൻ ഇഷ്യൂ ഉണ്ട് എനിക്ക് അഡ്വഞ്ചർ 390 അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ചു നോക്കുക, അതിനുശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. രണ്ട് ബൈക്കിൻ്റെയും റൈഡ് ഫീൽസും രണ്ട് ബൈക്കുകളുടെയും ആത്മാക്കളും വെച്ചുള്ളൊരു കമ്പാരിസൺ ആയിരുന്നു. എനിക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്പെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ നോക്കിയാൽ മതി. അവിടെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇതിൻ്റെ എന്താ പറയുക BHP torque പോലുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും. അതൊന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ട് ബൈക്കും നന്നായിട്ട് ഓടിച്ച് നോക്കുക, നല്ലൊരു ഡിസിഷനിലെത്തുക. അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് പറയുന്ന പോലെ തന്നെ രണ്ട് ബൈക്കും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. രണ്ട് ബൈക്കും അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ എല്ലാ ബൈക്കിനും വില കൂടി, അതുപോലെ തന്നെ ഒരു 3-4 ലക്ഷം രൂപ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഒന്ന് മാറ്റി വെക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് പോയിട്ട് രണ്ട് ബൈക്കും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക ഷോറൂമിൽ പോയിട്ട്. അതിനുശേഷം നിങ്ങളൊരു തീരുമാനത്തിലെത്തുക. ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് പോയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction 4. Bye.